بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. സ്നേഹമുള്ള സഹോദരി സഹോദരന്മാരെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മഹത്തായ വചനങ്ങൾ അല്ലെങ്കിൽ മഹത്തായ ജീവിതം സർവ്വജനങ്ങൾക്കും പരിചയപ്പെടുത്തി കൊടുക്കുക എന്ന ഒരു മഹത്തായ ഉദ്ദേശത്തോടു കൂടെയാണ് ഈ ഹദീസ് സെമിനാർ ഇവിടെ സംഘടിപ്പിക്കപ്പെട്ടിട്ടുള്ളത്. മഗ്‌രിബിന് മുമ്പ് ആരംഭിച്ച ഈ മഹത്തായ വൈജ്ഞാനിക പരിപാടിയിൽ തുടക്കത്തിൽ വന്നവരെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു സായാഹ്നത്തിൽ വ്യത്യസ്തങ്ങളായ ഒട്ടനവധി അറിവുകൾ ആസ്വദിക്കുവാനും അനുഭവിക്കുവാനും പറ്റിയിട്ടുണ്ട്. മഹാനായ ഷേഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ റഹിമഹുല്ല പറഞ്ഞ ഒരു മഹത്തായ വാചകം വിജ്ഞാനങ്ങൾ വിതരണം ചെയ്യപ്പെടുന്ന ഇടങ്ങളിലെല്ലാം വലിയ വാക്കുകളിൽ എഴുതി വെച്ചു കാണാറുണ്ട്. ഏറ്റവും സന്തോഷകരവും ആസ്വാദകരവുമായിട്ടുള്ള അനുഭവം മനുഷ്യനു ലഭിക്കുന്നത് നാളത്തെ പരലോക ജീവിതത്തിൽ സ്വർഗത്തിലാണ്. സന്തോഷങ്ങളും സുഖങ്ങളും എല്ലാ ഭാവനകൾക്കും അതീതമായി അനുഭവിക്കുന്ന സംതൃപ്തിയുടെയും സന്തോഷത്തിന്റെയും സമാധാനത്തിന്റെയും ലോകമാണ് സ്വർഗം. ആ സ്വർഗാനുഭൂതി മരണത്തിനിപ്പുറത്തുള്ള ഈ ലോകത്ത് ആർക്കെങ്കിലും അനുഭവിക്കണമെന്ന ആഗ്രഹമുണ്ടെങ്കിൽ ആ അനുഭവം ഒരു വ്യക്തിക്ക് അനുഭവപ്പെടുന്നത് വിജ്ഞാനങ്ങൾ ലഭിക്കുമ്പോഴാണെന്ന് അദ്ദേഹം പറയുന്നു. അതുകൊണ്ട് തന്നെ ആത്മാർത്ഥമായി ജീവിതത്തിന്റെ മറ്റു സാഹചര്യങ്ങളെല്ലാം മാറ്റിവെച്ച് ഇവിടുത്തെ സംസാരങ്ങളെ കാതോർക്കുന്നവർ ഓരോ വിവരങ്ങൾ കിട്ടുമ്പോഴും സ്വർഗതുല്യമായ ആനന്ദം അനുഭവിക്കുന്നു എന്നത് വസ്തുതയാണ്. സുഹൃത്തുക്കളെ, ഇത് അതിശയോക്തിയായി പറയുകയല്ല, ഒരു വിജ്ഞാന സദസ്സിന്റെ മഹത്വത്തെ ആമുഖവാചകങ്ങളിൽ ഓർമ്മപ്പെടുത്താൻ വേണ്ടി മാത്രം പറഞ്ഞതാണ്. ആ ആസ്വാദനങ്ങളും അനുഭവങ്ങളും ആരുടെ ആഗ്രഹവും താല്പര്യവുമായി തീരുന്നുവോ അവന് അള്ളാഹു നന്മ ഉദ്ദേശിച്ചിട്ടുണ്ട് എന്നാണ്.
ഞാൻ അറിഞ്ഞത് എത്രയോ അധികമാണ്. ഒരു മുസ്ലിമായി ജീവിക്കാൻ, ഒരു സത്യവിശ്വാസിയായി ജീവിക്കാൻ ഞാൻ പഠിച്ചതിലേറെ ഇനി എന്തു പഠിക്കാൻ എന്ന് ചിന്തിക്കുന്ന നിരവധി അനവധി മുസ്ലിം സുഹൃത്തുക്കൾ തന്നെ നമ്മുടെ നാട്ടിലുണ്ടാകുമ്പോൾ വിജ്ഞാനത്തിന്റെ സദസ്സുകൾ തേടി റോഡിന്റെ ബ്ലോക്കുകളും തിരക്കുകളും എല്ലാം വകവയ്ക്കാതെ കിലോമീറ്ററുകൾ സഞ്ചരിക്കുന്ന സുമനസ്സുള്ള നല്ല കുറെ ആളുകൾ ഉണ്ടെന്ന കാര്യം നമുക്കെല്ലാവർക്കും ഈ സദസ്സും ഇതിന് തൊട്ടു മുമ്പ് ഞാൻ നാലു മണിക്ക് പങ്കെടുത്ത പരിപാടിയും യഥാർത്ഥത്തിൽ എന്നോട് മാത്രമല്ല നിങ്ങളോടെല്ലാവരോടും സംസാരിക്കുന്നുണ്ട്. ദീർഘമായ ഒരു മുഖവുര പറയുകയല്ല. വൈകി പരിപാടി അവസാനിക്കാൻ പോകുമ്പോൾ ഒന്ന് തീർന്ന് വീട്ടിലേക്ക് തിരിച്ചു പോകണമെന്ന് മനസ്സ് ആഗ്രഹിക്കുമ്പോൾ ഈ വിജ്ഞാന സദസ്സിന്റെ മഹത്വം ഒന്ന് ഓർമ്മപ്പെടുത്തി എന്ന് മാത്രം. സഹോദരങ്ങളെ, യഥാർത്ഥത്തിൽ നമ്മുടെ എല്ലാവരുടെയും ഹൃദയങ്ങളിൽ നമുക്ക് പറഞ്ഞറിയിക്കുവാൻ പറ്റാത്ത ഒരു ദൃഢബോധ്യം ഉള്ള ഒരു വിഷയമാണ് മരണത്തിനപ്പുറത്തുള്ള ഒരു ജീവിതം. ഒരു പക്ഷേ ഈ ഒരു വലിയ സത്യം നമ്മുടെ ഹൃദയാന്തരാളങ്ങളിൽ കുടികൊള്ളുന്നുണ്ട് എന്നറിയാതെ നമ്മെ കാണുന്നവർ ഒരു പക്ഷേ ചിലതെല്ലാം അവർ തെറ്റായി ഊഹിച്ചേക്കാം എന്ന് ഞാൻ തീർച്ചയായും ഭയപ്പെടുന്നു. നമ്മളെ കാണുമ്പോൾ മാത്രമല്ല, ഈ പരിപാടികൾ കാണുമ്പോൾ പോലും അവർ തെറ്റായി ചിലത് ഊഹിക്കാൻ സാധ്യതയുണ്ട്. ശരീരത്തിൽ മറക്കേണ്ടതെല്ലാം മറച്ച് ഒരയഞ്ഞ വസ്ത്രവും ധരിച്ച് ഒരു സഹോദരിയെ കാണുമ്പോൾ ആ സഹോദരിയുടെ മനസ്സകത്തുള്ളത് എന്തെന്നറിയാത്ത ഒരാൾ അവളെ ഒരല്പം ഭീതിയോടുകൂടെ നോക്കിയേക്കാം. എന്താണ് അവളുടെ മനസ്സിലുള്ളത്? അള്ളാഹു തന്ന തന്റെ ഈ ഒരു അനുഗ്രഹീതമായ ശരീരത്തെ മറ്റുള്ള ആളുകൾക്ക് മുമ്പിൽ വസ്ത്രത്തെ അഡ്ജസ്റ്റ് ചെയ്തുകൊണ്ട് കാണിച്ചു കൊടുത്താൽ, രോഗം നിറഞ്ഞ മനസ്സുകൾ ആഗ്രഹിക്കുന്ന ഒരു ആസ്വാദനം എന്റെ ഡ്രസ്സിലോ എന്റെ ശരീരത്തിലോ കാണാൻ മറ്റൊരാൾക്ക് പറ്റിയാൽ, കാസിയാത്തുൻ ആരിയാത്ത്, ധരിച്ചവരാണ്, നഗ്നകളാണ്, അവർക്ക് ലാ യജിദ്ന റീഹഹ, സ്വർഗത്തിന്റെ സുഗന്ധം അനുഭവിക്കാൻ പറ്റില്ല. അതുകൊണ്ട് നിഷ്കളങ്കയായ നമ്മുടെ ഒരു സഹോദരി വിചാരിക്കുന്നു നാളെ സ്വർഗമുണ്ട്, നാളെ ഉയർത്തെഴുന്നേൽപ്പുണ്ട്, അതൊരു യാഥാർത്ഥ്യമായി പുലരും. ഒന്നുമില്ലാത്ത ഒരു ശുദ്ധ കണം, അതാണ് തുടക്കം. പിന്നീട് ഏറ്റുവാങ്ങുന്നവരുടെ കയ്യിൽ കരഞ്ഞുകൊണ്ട് കിടക്കുന്ന ഒരു കുഞ്ഞ് ജനിക്കുന്ന സഞ്ചാരവീഥിയിലെ ഒമ്പത് മാസങ്ങൾക്കിടയിൽ എന്തെല്ലാം ഒരു ഗർഭപാത്രത്തിൽ അത്ഭുതകരമായി സംഭവിച്ചുവോ അത്രയൊന്നും അത്ഭുതമില്ല സെമിത്തേരികളിൽ നിന്ന് ചുടല ചുടക്കളിൽ നിന്ന് മനുഷ്യൻ എഴുന്നേറ്റ് വരിക എന്നത്. ഒരു ശുദ്ധകണം നുത്തുഫ, അതിൽ നിന്ന് ഗർഭപാത്രത്തിലേക്ക് എത്തുന്ന അതിനിസ്സാരമായ ഒരു ബീജാണുവിൽ നിന്ന് മൂന്നര കിലോ നാല് കിലോ തൂക്കമുള്ള ഒരു കുഞ്ഞ് ശരീരത്തോടുകൂടെ, മസ്തിഷ്കത്തോടുകൂടെ, മിടിക്കുന്ന ഹൃദയത്തോടുകൂടെ, ശ്വാസകോശത്തോടുകൂടെ, തല മുതൽ കാലുവരെ ഒഴുകുന്ന രക്തസഞ്ചാരത്തിന്റെ വഴികളിലൂടെ ജനിച്ചു വീഴുന്ന അത്ഭുതകരമായ ഒരു മനുഷ്യ ശിശുവിന്റെ ജന്മത്തെക്കാളും അവിശ്വസനീയമല്ല കബറുകളിൽ നിന്ന്, സെമിത്തേരികളിൽ നിന്ന് മനുഷ്യൻ തിരിച്ചു വരുന്നത്. ആ യാഥാർത്ഥ്യബോധത്താൽ ആ സഹോദരി ചിന്തിക്കുന്നു, എന്റെ വേഷവും എന്റെ രൂപവും ഞാൻ നന്നാക്കിയില്ലെങ്കിൽ സ്വർഗമാണ് എനിക്ക് നഷ്ടപ്പെടുന്നത്. ഒരുപക്ഷേ ഒരല്പം നീണ്ട താടി കാണുമ്പോൾ ആ താടി വെച്ചവന്റെ മനസ്സിന്റെ ഉള്ളിലെ വിശ്വാസത്തെക്കുറിച്ച് അറിയാത്തവൻ ദൂരം നോക്കുമ്പോൾ അല്പം ഭീതിയോടെ നോക്കി പറയും, എന്തിനാണൊരു താടി? ഇതൊക്കെ ഒരുപക്ഷെ അവന്റെ മത തീവ്രതയുടെ ചില ചിഹ്നങ്ങളായിരിക്കാം. മനസ്സ് മതങ്ങളിൽ നിന്നും വർഗീയതയിലേക്ക് നീങ്ങുമ്പോൾ ഉണ്ടാവുന്ന സ്വാഭാവിക പ്രക്രിയയാകാമെന്ന് തെറ്റിദ്ധരിക്കുമ്പോൾ, ഞാൻ എന്റെ രക്ഷിതാവിനെ മരണത്തോടെ കണ്ടുമുട്ടുമ്പോൾ അവൻ ഇഷ്ടമുള്ള ഒരു മുഖത്തോടുകൂടെ, അല്ലെങ്കിൽ പ്രവാചകന്റെ മുഖത്തിന്റെ അതേ ഒരു മുഖത്തോടുകൂടെ, സമൃദ്ധമായ ഒരു സുന്നത്തോടുകൂടെ, താടിയോടുകൂടെ എന്റെ റബ്ബിലേക്ക് തിരിച്ചു പോകണമെന്ന് ആഗ്രഹിക്കുന്ന ആ മനസ്സ്, പരലോക മനസ്സ് മറ്റൊരാൾക്ക് അറിയാൻ കഴിഞ്ഞില്ലായിരിക്കാം. ഞാനിത് പറയുന്നത്, ഞാൻ ഈ സംസാരിക്കുന്നതിനും ഈ മഹത്തായ ഹദീസ് സെമിനാർ സംഘടിപ്പിക്കുന്നതിന്റെ പിന്നിലും കൈവിരലുകൾ അള്ളാഹുവിനെ പ്രകീർത്തിച്ചുകൊണ്ടൊരു സുബ്ഹാനല്ലാ എന്ന് പറയുന്നതിന്റെ പിന്നിലും നമ്മുടെ വസ്ത്രങ്ങൾ അല്പം മര്യാദയോടുകൂടെ പൊന്തി നിൽക്കുന്നതിന്റെ പിന്നിലുമെല്ലാം ഉള്ള മനസ്സിന്റെ ഉള്ളിലെ ഒരു ദൃഢബോധ്യമുണ്ടല്ലോ സഹോദരങ്ങളെ, പരലോകത്തെക്കുറിച്ചുള്ളൊരു ബോധ്യം. അത് സത്യത്തിൽ ആ യാഥാർത്ഥ്യ ബോധ്യമാണ് ഈ മാറ്റങ്ങളുടെയും പ്രവർത്തനങ്ങളുടെയും അന്തസത്തയെന്ന് നമ്മൾ ആദ്യം ആളുകളോട് പറയണം. എന്തിനെന്നറിയുമോ? നമ്മളെ തെറ്റിദ്ധരിക്കാതിരിക്കുവാനും നമ്മുടെ സത്യസന്ധമായ മനസ്സിനെ അവർ തിരിച്ചറിയുവാനും അവരകലങ്ങൾ കാത്തു സൂക്ഷിക്കാതെ നമ്മളോടൊപ്പം ഉൾക്കൊള്ളുവാനും നമ്മുടെ മനസ്സവരോട് പറഞ്ഞേ പറ്റൂ. നിങ്ങൾക്കറിയാം, പുതിയ കാർമേഘങ്ങൾ നമ്മുടെ സമൂഹത്തിൽ ഉരുണ്ടുകൂടിയപ്പോൾ അതിന്റെ പരിഹാര പ്രക്രിയകളുമായി നമ്മൾ ജനങ്ങളിലേക്ക് ഇറങ്ങിയപ്പോൾ വിസ്ഡം ഗ്ലോബൽ ഇസ്ലാമിക് മിഷൻ ചെയ്ത ഏറ്റവും വലിയൊരു പ്രവർത്തനമാണ്. ഒരു പക്ഷേ കേറി ചെല്ലുമ്പോൾ ഭീകരതയോടുകൂടെ നമ്മുടെ മുഖത്തേക്ക് നോക്കുന്നവർ നമ്മുടെ കയ്യിൽ ലഘുലേഖ കാണുമ്പോൾ ഒരൊറ്റ ഇരിപ്പിലത് വായിച്ചു തീർത്തിട്ട് അവർ പറയുന്നു, കൊടുക്കൂ, ഞങ്ങളുടെ എല്ലാ വീടുകളിലും വഴി ഞങ്ങൾ കാണിച്ചു തരും എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ മനസ്സിലുള്ളത് പറഞ്ഞില്ലെങ്കിൽ പ്രയാസകരമാണ്. എല്ലാവരോടും, നമ്മുടെ കൂടെ ജീവിക്കുന്ന എല്ലാവരോടും. ഞാൻ ഈ പറഞ്ഞതിന്റെ ഉദ്ദേശം സുഹൃത്തുക്കളെ, മഹത്തായ ഒരു തത്വത്തെ, ഒരാശയത്തെ അതിനെ പൂർണ്ണമായി സ്വീകരിക്കണം എന്നൊരു വാശിയാണല്ലോ ഈ ഹദീസ് സെമിനാറിന് പിന്നിലുള്ളത്. അതിനെ പൂർണ്ണമായി അനുധാവനം ചെയ്യണമെന്നാണ്, അതിൽ വിട്ടുവീഴ്ചയില്ലാതെ മുന്നോട്ട് പോകണമെന്നാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചെയ്ത ഒരു കാര്യവും ഒരാൾ അനുഷ്ഠിക്കുമ്പോൾ അവർ മതത്തിൽ തീവ്രനാകുന്നില്ല, അതിരുവിട്ടവനാകുന്നില്ല. ഒരു ചോദ്യം മാത്രം, ഇങ്ങനെ പ്രവാചകൻ ചെയ്തിട്ടുണ്ടോ? മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇങ്ങനെ ചെയ്തിട്ടുണ്ടോ? ഇങ്ങനെ നിർദ്ദേശിച്ചിട്ടുണ്ടോ? അതേ എന്നാണ് ഉത്തരമെങ്കിൽ, അതിന്റെ ടെക്സ്റ്റും കാണിക്കുവാനാകുമെങ്കിൽ തീർച്ച അത് ഈ മതത്തിന്റെ ഉള്ളിലാണ്. ഈ മതത്തിന്റെ എല്ലാ ഗുണങ്ങളും നന്മകളും അത് പിൻപറ്റുന്ന ഒരു വ്യക്തിക്കുണ്ടായിരിക്കുമെന്നാണ്. സഹോദരങ്ങളെ, പ്രവാചകന്റെ കരുണയെക്കുറിച്ചാണ് നമ്മൾ പറയുന്നത്. ആ കാരുണ്യത്തെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കുമ്പോൾ ഏറ്റവും ഒന്നാമത്തത് ഏതാണ്? ഏറ്റവും ഒന്നാമത്തത് ഏതാണ് സുഹൃത്തുക്കളെ? അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഏറ്റവും വലിയ ത്യാഗം ഒരു കാരുണ്യ പ്രവർത്തനത്തിന് വേണ്ടി അനു അനുഭവിച്ചിട്ടുണ്ട്. ഒരു പാവപ്പെട്ടവന്റെ വീട് നിർമ്മിക്കാൻ ഒരുങ്ങുമ്പോൾ ആരെങ്കിലും അതിനെ എതിർക്കുമോ സഹോദരങ്ങളെ? നീ ഇത് ചെയ്യേണ്ടെന്ന് ആരെങ്കിലും പറഞ്ഞ് കലാപമുണ്ടാക്കുമോ? ഇല്ല. റോട്ടിൽ കിടക്കുന്ന ഒരു രോഗിയെ ശുശ്രൂഷിക്കുമ്പോൾ ഇത് നീ ചെയ്യാൻ പാടില്ലായിരുന്നു എന്ന് പറഞ്ഞാരെങ്കിലും കലാപമുണ്ടാക്കുമോ? എന്നാൽ സുഹൃത്തുക്കളെ, ഏറ്റവും വലിയ പതിമൂന്ന് കൊല്ലത്തെ ത്യാഗം നിറഞ്ഞ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതം ഒരു വലിയ കാരുണ്യ പ്രവർത്തനത്തിന്റെ ഭാഗമായിരുന്നു എന്ന് സമൂഹം അറിയാതെ പോയിട്ടുണ്ട്. എന്താണ് ആ കാരുണ്യമെന്നറിയുമോ സഹോദരങ്ങളെ? താൻ ജനിച്ചു വീണ നാട്ടിലും തന്നെ പോറ്റി വളർത്തിയ ആളുകൾക്കിടയിലും ജീവിക്കുമ്പോൾ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മനസ്സിൽ ഞാൻ ഈ പറഞ്ഞ വിശ്വാസമുണ്ടായിരുന്നു. പുലരാൻ പോകുന്ന ഒരു നരകത്തെക്കുറിച്ച്, സംഭവിക്കാൻ പോകുന്ന ഒരു സ്വർഗത്തെക്കുറിച്ച്. അതുകൊണ്ട് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ആത്മാർത്ഥമായി ആഗ്രഹിച്ചു. എത്രമാത്രമെന്നറിയുമോ സുഹൃത്തുക്കളെ, തന്നെ വിട്ട് വേർപെട്ടു പോയ തന്റെ മാതാവിന്റെ മറവ് ചെയ്യപ്പെട്ട കബറ് കാണുമ്പോൾ പോലും ആ മനസ്സ് നൊമ്പരപ്പെട്ടു. ജീവ മനസ്സിന്റെ കാരുണ്യം ജീവനുള്ളവരോട് മാത്രമല്ല, മറവ് ചെയ്യപ്പെട്ട് കിടക്കുന്ന തന്റെ മാതാവിനോട് ആ മനസ്സ് തേങ്ങിയത് എന്തിനായിരുന്നെന്നറിയുമോ സഹോദരങ്ങളെ? തന്റെ മാതാവിന് വേണ്ടി ഇസ്തഅ്ദൻതു ലിറബ്ബി ലിഅൻ അസ്തഗ്ഫിറ ലിഉമ്മി, ഞാൻ എന്റെ ഉമ്മയ്ക്ക് ഒന്ന് പാപമോചനം തേടട്ടെ എന്ന് കരുണാവാരിധിയായ എന്റെ നാഥനോട് ഞാൻ ചോദിച്ചു. എന്തിനാണ് സുഹൃത്തുക്കളെ? തന്നെ നൊന്ത് പ്രസവിച്ച മാതാവാണ് ഈ കബറിനുള്ളിൽ. അതുകൊണ്ട് തന്നെ ആ മാതാവ് നാളെ എല്ലാവരോടുമൊപ്പം പുറത്തേക്ക് വരും. യൗമ യഖ്റുജൂന മിനൽ അജ്ദാസി സിറാഅ കഅന്നഹും ഇലാ നുസുബിൻ യുഫിലൂൻ. ഒരു നാട്ടയിലേക്ക് ഓടിപ്പോകുന്ന പോലെ പഴകി ദ്രവിച്ച കുഴിമാടങ്ങളിൽ നിന്ന് എല്ലാവരും എഴുന്നേൽക്കുമ്പോൾ ഉമ്മയും ഉണ്ടാകും. ഈ സത്യത്തെക്കുറിച്ച് അറിയാത്ത, മനസ്സിലാക്കാത്ത ഒരു കാലഘട്ടത്തിൽ മരണപ്പെട്ടു പോയ എന്റെ പ്രിയപ്പെട്ട ഉമ്മയ്ക്ക് വേണ്ടി പാപമോചനം തേടി, ആ പാപമോചനം എന്റെ റബ്ബ് സ്വീകരിച്ച് നാളത്തെ ഏറ്റവും വലിയ ദുരിതത്തിൽ നിന്ന്, ഏറ്റവും വലിയ ദുഃഖത്തിൽ നിന്ന്, ഏറ്റവും വലിയ വേദനയിൽ നിന്ന്, നരകത്തിന്റെ തീജ്വാലകളിൽ നിന്ന് തന്റെ ഉമ്മയുടെ ശരീരത്തെ രക്ഷപ്പെടുത്താനുള്ള ആഗ്രഹമാണ് ആ ചോദ്യത്തിന് പിന്നിലുള്ളത്. നിങ്ങൾക്കറിയാമല്ലോ, എത്രയോ വലിയ അക്രമങ്ങൾ അഴിച്ചു വിട്ടിട്ടും ഉപരോധങ്ങൾ ഏർപ്പെടുത്തിയിട്ടും പരസ്യമായി അപമാനിച്ചിട്ടും സുഹൃത്തുക്കളെ പതിമൂന്ന് കൊല്ലം എന്തിനാണ് മക്കത്ത് പിടിച്ചു നിന്നത്?
തന്റെ എളാപ്പമാരും തന്റെ ബന്ധുക്കളും സുഹൃത്തുക്കളെയും നാട്ടുകാരെയും ഒരു സത്യത്തിലേക്ക് നയിക്കാൻ. നോക്കൂ നിങ്ങൾ, ആ പ്രവാചകന്റെ മനസ്സ് ഏറ്റവും അധികം വേദനിച്ചത് എപ്പോഴാണെന്നറിയുമോ? അത് ഖുർആൻ വായിച്ചവർക്കറിയാം. ഏറ്റവും അധികം വേദനിച്ചത് എപ്പോഴാണോ സുഹൃത്തുക്കളെ? നമുക്ക് വേദനിക്കണം. ഒരു പക്ഷി ചിറക് പൊട്ടി നിലത്ത് വീണ്ടത് കണ്ടാൽ നമ്മുടെ മനസ്സ് വേദനിക്കണം, കാരുണ്യത്തിന്റെ മനസ്സ് വേദനിക്കണം. പക്ഷേ സുഹൃത്തുക്കളെ, ഈ ഭൗതിക ജീവിതത്തിന്റെ ഉള്ളിൽ അനുഭവിക്കുന്ന എല്ലാ ദുരിതങ്ങൾക്ക് പിന്നിലും അള്ളാഹുവിന്റെ ചില യുക്തികളും രഹസ്യങ്ങളും ഉദ്ദേശങ്ങളും താല്പര്യങ്ങളും എല്ലാം ഉണ്ട്. എന്നാൽ നാളെ മരണത്തിനപ്പുറത്തുള്ള ജീവിതത്തിൽ നരകത്തിലേക്ക് പോകുന്നവരെ കുറിച്ച് ആലോചിച്ചു തന്നെയാണ് ആ കാരുണ്യവാനായ പ്രവാചകന്റെ മനസ്സ് വേദനിച്ചത്. ഫലഅല്ലക ബാഖിഉൻ നഫ്സക അലാ ആതാരിഹിം ഇല്ലൻ യുഅ്മിനൂ ബിഹാദൽ ഹദീസി അസഫാ. ഫലഅല്ലക ബാഖിഉൻ നഫ്സക, മുഹമ്മദ് നബിയെ, താങ്കൾ താങ്കളുടെ ആത്മാവിനെ ആത്മഹുതി ചെയ്യാറായിരിക്കുന്നു, ആത്മഹത്യ ചെയ്യാറായിരിക്കുന്നു, സ്വയം തന്നെ നശിപ്പിച്ച് കളയാവുന്ന വേദന. എന്താ സുഹൃത്തുക്കളെ? ഇല്ലൻ യുഅ്മിനൂ ബിഹാദൽ ഹദീസി അസഫാ, ഈ ആളുകൾ ഈ വർത്തമാനം വിശ്വസിക്കുന്നില്ലല്ലോ ഇല്ലല്ലോ എന്ന വേദനയാൽ, ദുഃഖത്താൽ നീ സ്വയം ആത്മഹുതി ചെയ്യാറായിരിക്കുന്നു എന്ന് പറഞ്ഞാൽ സുഹൃത്തുക്കളെ, ജീവിതത്തെ നശിപ്പിക്കുമാറ് വേദന വരുന്നൊരു ഘട്ടം ജീവിതത്തിൽ പ്രവാചകനെ സംബന്ധിച്ചിടത്തോളം മറ്റുള്ളവർ ഈ സത്യത്തെ അംഗീകരിക്കാത്തതിലുണ്ടെന്ന് പറയുമ്പോൾ ഏറ്റവും വലിയ ജീവകാരുണ്യം, ഏറ്റവും വലിയ കരുണ എന്ന് പറഞ്ഞാൽ അതന്നെ. അതുകൊണ്ട് നിങ്ങൾക്കൊരു ആത്മസുഹൃത്തുണ്ടെങ്കിൽ ഞാൻ തീർച്ചയായും പറയുന്നു, ആ ആത്മസുഹൃത്ത് നിങ്ങളോട് നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കും, സുഹൃത്തെ, ഈ സിഗരറ്റ് നീ ഒഴിവാക്കണം. എന്താണ് അവന്റെ മനസ്സിൽ ഒരു ഒരു കാര്യം, ആ സിഗരറ്റിന്റെ പാക്കറ്റിൽ കാണുന്ന വൃത്തിഹീനമായ ശരീരത്തിന്റെ ഉള്ളിലും വായക്കുള്ളിലും പുഴുത്തു വന്ന സ്ഥലങ്ങളുടെ ചിത്രങ്ങളുണ്ട് ആ സിഗരറ്റ് പാക്കിനുള്ളിൽ. ഇതെന്റെ സുഹൃത്തിന് വരരുതേ എന്ന ആ നല്ല മനസ്സുണ്ടല്ലോ, ആ സിഗരറ്റ് പിടിച്ചു വാങ്ങാനും നിലത്തിട്ട് ചവിട്ടി ഉരക്കുവാനും പ്രേരിപ്പിക്കുന്ന പോലെ സുഹൃത്തുക്കളെ, നമ്മളിൽ എന്തെങ്കിലും തിന്മകൾ കാണുമ്പോൾ, നമ്മുടെ ഒരു സുഹൃത്ത് മദ്യപാനത്തിന് അടിമപ്പെട്ടവനായി കാണുമ്പോൾ, അല്ലെങ്കിൽ ഒരു അന്ധവിശ്വാസങ്ങൾക്ക് അടിമപ്പെട്ടവനായി കാണുമ്പോൾ, അത് വിലക്കാനുള്ള മനസ്സാണ് ആ കാരുണ്യ പ്രവാചകനിൽ നിന്നും നമ്മൾ കടമെടുക്കുന്ന ഒന്നാമത്തെ മനസ്സ്. ഇന്ന് പത്രം വായിച്ചോ സുഹൃത്തുക്കളെ നിങ്ങൾ? ഇന്നത്തെ പത്രത്തിൽ നമ്മുടെ കരളലിയിപ്പിക്കുന്ന ഒരു വാർത്തയുണ്ട്. ഒരു മനോഹരമായി ഒരു പെൺകുട്ടിയുടെ ചിത്രം. അവളൊരു മണവാട്ടിയെപ്പോലെ സ്വർണ്ണാഭരണങ്ങൾ അണിഞ്ഞു നിൽക്കുന്നു. എന്താണ് ആ ചിത്രത്തിന് താഴെയുള്ള വാർത്തയെന്നറിയുമോ? ജൈനമത വിശ്വാസിനിയായ ആ പെൺകുട്ടിയെ അറുപത് ദിവസം ഉപവാസം അനുഷ്ഠിപ്പിച്ച് പട്ടിണിക്കിട്ട് ആ കുട്ടിയെ കൊന്നുകളഞ്ഞിരിക്കുകയാണ്. ആരാണ് സുഹൃത്തുക്കളെ? സ്വന്തം മാതാപിതാക്കൾ.
സ്വന്തം മാതാപിതാക്കൾ. അവിടെയാണ് ഈ പ്രവാചക അധ്യാപനത്തിന്റെ കാരുണ്യത്തിന്റെ മഹത്വം. എന്തിനാണ് സുഹൃത്തുക്കളെ, സ്വർണ്ണ കച്ചവടക്കാരനായ സ്വന്തം പിതാവിന് വന്ന നഷ്ടങ്ങളുടെ രഹസ്യം തേടിച്ചെന്നപ്പോൾ പൂജാരിമാരും ജ്യോത്സ്യന്മാരും പുരോഹിതന്മാരും പറഞ്ഞുകൊടുത്ത കർമ്മമാണത്. ഉപവാസത്തിനിട്ട് നിർജ്ജലീകരണത്താൽ ശരീരത്തിലെ വെള്ളം നഷ്ടപ്പെട്ട് ആ പെൺകുട്ടി പിടഞ്ഞു മരിക്കുമ്പോഴും ഭക്തിയുടെ നിർവൃതിയായിരുന്നു മാതാപിതാക്കൾക്കെന്ന് പത്രത്തിന്റെ ന്യൂസിലുണ്ട്. സുഹൃത്തുക്കളെ, ആയിരം വട്ടം ആവർത്തിച്ചാവർത്തിച്ച് അന്ധവിശ്വാസങ്ങളെയും ശിർക്കുകളെയും വിമർശിക്കുമ്പോൾ അത് ഭിന്നതക്കാണ് ഛിദ്രതക്കാണെന്ന് ആളുകൾ പറയും. അല്ല സുഹൃത്തുക്കളെ, ഏറ്റവും വലിയ കാരുണ്യം നല്ലൊരു വിശ്വാസമാണ്. ഒരു വിശ്വാസത്തിന്റെ അഭാവം കൊണ്ട് നമ്മുടെ സമൂഹം അനുഭവിക്കുന്ന പീഡനങ്ങളും ദുരന്തങ്ങളും പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്. വ്യാജന്മാരായിട്ടുള്ള വ്യാജന്മാരായിട്ടുള്ള ചികിത്സകന്മാരും മന്ത്രവാദികളും എന്തൊക്കെ ഭവിഷ്യത്തുക്കളാണ് സുഹൃത്തുക്കളെ ജനങ്ങൾക്കുണ്ടാകുന്നത്. ഈ പെൺകുട്ടി മരിച്ചിട്ട് അറുന്നൂറോളം ആളുകൾ ആ കുട്ടിയുടെ സംസ്കാര ചടങ്ങിൽ